കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വില വർധനവിനെതിരെ എകെസിഎ സമരത്തിന്റെ പ്രചരണാർത്ഥം വിളംബര ജാഥയ്ക്ക് തുടക്കമായി. നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റത്തിനെതിരെ ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ ആരംഭിക്കുന്ന സമരത്തിന്റെ ഭാഗമായുള്ള മേഖലാ ജാഥകൾക്ക് തുടക്കമായി. തോപ്പുംപടി ഹാരിയറ്റ് ഹാളിൽ ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു. എറണാകുളം, വരാപ്പുഴ, നോർത്ത് പറവൂർ മേഖലകളിലെ പര്യടനത്തിന് ശേഷം ഗോതുരുത്തിൽ ജാഥ സമാപിക്കും. വ്യാഴാഴ്ച മേഖലാ ജാഥ അങ്കമാലിയിൽ ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. പെരുമ്പാവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം, പിറവം, കോലഞ്ചേരി വഴി ചൂണ്ടിയിൽ സമാപിക്കും. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 8-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയുടെ ഭാഗമായാണ് വിളംബര ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അസംബ്ലിയുടെ മുമ്പിൽ ആ സമരപ്പന്തലിലേക്ക് എത്തിക്കുക എന്നുള്ളതിന്റെ ഒരു സന്ദേശം അങ്ങ് പകരുക എന്നുള്ളതാണ് ഇന്നത്തെ മീറ്റിംഗിന്റെ ഉദ്ദേശം. അതായത് ആരും വരാതിരിക്കുക. കാരണം കേറ്ററിംഗ് അസോസിയേഷൻ നമ്മൾ ഒരു സമരം നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. സമരത്തെ നമ്മൾ അനുകൂലിക്കുന്നവരാണ്. സമരം ഒരു അത്യാവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് നമ്മളിത് ഇറങ്ങി പറഞ്ഞത്. സമരത്തിന് ഒരു പ്രധാനപ്പെട്ട കാരണം അമിത വില, വില കയറ്റം. ഇത് അതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ബാധകമല്ലേ? നമുക്ക് മാത്രമല്ലല്ലോ. ഈ സാധനം മേടിച്ചാൽ എല്ലാവരും മേടിച്ചു. അപ്പോൾ നമ്മുടെ ഈ സമരം ജനങ്ങൾക്ക് കൂടി വേണ്ടിയാണ്, പൊതുജനത്തിനും സമൂഹത്തിനും വേണ്ടിയുള്ള ഒരു സമരം കൂടിയാണ്. കാരണം നമുക്ക് പക്ഷെ നമ്മളെ ബാധിക്കുന്നത് 2026-ലോട്
ചടങ്ങിൽ വി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. സുനിൽ ഡാനിയൽ, ഫ്രെഡി അൽമേഡ, ആൻസൺ റൊസാരിയോ, ജിബി പീറ്റർ എന്നിവർ സംസാരിച്ചു. News bureau, Thoppumpady.